പ്രാർത്ഥനാപൂർവം നമുക്ക് ദൈവത്തിന്റെ വചനത്തിലേക്ക് വരാം. ഈ ദിവസങ്ങളിൽ നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിനെ സംബന്ധിച്ച് ഉള്ള ലക്ഷണങ്ങളെക്കുറിച്ചും അടയാളങ്ങളെക്കുറിച്ചുമാണല്ലോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയുടെ പരിഭ്രമം ഉണ്ടാകുമെന്നും അതിനു മുമ്പുള്ള എപ്പിസോഡിൽ ഭൂകമ്പത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് ചിന്തിക്കുവാനായിട്ട് കർത്താവ് അവസരം നൽകി. ഒരു കാര്യം നമുക്ക് മനസ്സിലാകുന്നുണ്ട്, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. കാലത്തിൻ്റെ അന്ത്യത്തിലാണ് നമ്മൾ ഓരോരുത്തരും എത്തപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് നാം വളരെ ജാഗ്രതയോടെ ദൈവത്തിൻ്റെ വചനം പഠിക്കുകയും വളരെ ജാഗ്രതയോടെ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വിശുദ്ധിയോടെ മുന്നേറുവാനും ദൈവം ഈ നാളുകളിൽ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൻ്റെ വചനം പഠിക്കാം. ദയവായിട്ട് നിങ്ങൾ ചാനൽ മാറ്റരുത്. വലിയ ആത്മീയ സത്യങ്ങൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈ പ്രഭാതത്തിൽ ചിന്തയ്ക്ക് ആധാരമായിട്ടൊരു വാക്യം തിരുവചനത്തിൽ നിന്നും വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ 24-ാം അധ്യായം 32-33 വാക്യങ്ങൾ. മത്തായി 24, 32, 33 വാക്യങ്ങൾ. അവിടെ തിരുവചനം ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിൻ്റെ കൊമ്പ് ഇളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ അവൻ അടുക്കെ വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവീൻ. ദൈവത്തിന് സ്തോത്രം. കാലത്തിൻ്റെ രഥചക്രങ്ങൾ വാഗ്ദത്ത നാടിനെ ലാക്കാക്കി അതിവേഗം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. ക്രിസ്ത്യാനികളാൽ ഇന്ന് ക്രിസ്ത്യാനിത്വം ചവിട്ടി മെതിക്കപ്പെടുന്നു. വെളിച്ചത്തെ പ്രാർത്ഥിക്കുകയും ഇരുളിനെ പുണരുകയും ചെയ്യുന്ന കറുത്ത കാലസന്ധിയിൽ ഞാനും നിങ്ങളും എത്തപ്പെട്ടിരിക്കുന്നു. പ്രശ്ന സങ്കീർണമായ ഒരു കാലഘട്ടം. മനുഷ്യൻ ഇന്ന് ദൈവഭയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ചുകൊണ്ട് അതിൻ്റെ ശക്തി ത്യജിച്ചു കളയുന്നവനായി ലോകത്തിൻ്റെ മോഹങ്ങൾക്കും അതിൻ്റെ ഇമ്പങ്ങൾക്കും പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. ദൈവിക കൽപ്പനകൾക്കും ദൈവിക ചട്ടങ്ങൾക്കും അയിത്തം കൽപ്പിച്ചുകൊണ്ട് മനുഷ്യൻ മാനുഷിക കൽപ്പനകളുടെ വഴിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ദൂഷിത വലയത്തിൽപ്പെട്ട് പിശാചിൻ്റെ പിടിയിൽ അമർന്നുകൊണ്ടിരിക്കുന്ന തലമുറ. ലോകരാഷ്ട്രങ്ങളുടെ സ്ഥിതി നാം ഒന്ന് പഠിച്ചാലോ? മനുഷ്യവംശത്തിൻ്റെ തന്നെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തിക്കൊണ്ട് വൻകിട രാഷ്ട്രങ്ങൾ ഭാവി തലമുറയ്ക്ക് പാർക്കുവാൻ ആയുധ പുരകൾ തീർക്കുന്നു.
ദൈവത്തിൻ്റെ കരവിരുതായ മനുഷ്യൻ്റെയും ദൈവ സൃഷ്ടിയായ ഭൂമിയുടെയും ഉന്മൂലനാശത്തിനുതകുന്ന ആയുധങ്ങൾ നിർമ്മിക്കുവാൻ കോടികൾ ചെലവഴിക്കുന്നു. എന്നാൽ മറുവശത്തോ ദരിദ്ര കോടികൾ നാണം മറയ്ക്കുവാൻ വസ്ത്രമില്ലാതെ, ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള വകയില്ലാതെ ജീവിത മരുഭൂമിയിൽ നീറി തപിക്കുന്നു. സമാധാനം നഷ്ടപ്പെട്ട ലോകം, സമാധാനം നഷ്ടപ്പെട്ട ലോകത്തിൽ സമാധാനമുണ്ടാക്കുവാൻ ലോകത്തിൻ്റെ നേതാക്കന്മാർ, വൻകിട രാഷ്ട്രങ്ങളുടെ നേതാക്കന്മാർ സമാധാനത്തിൻ്റെ സന്ധി സംഭാഷണങ്ങൾ നടത്തുകയും സമാധാനത്തിൻ്റെ ഉച്ചകോടികൾ നടത്തുകയും ചെയ്യുന്നു. മാരകായുധങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് സമാധാനത്തിൻ്റെ സന്ധി സംഭാഷണങ്ങൾ. സമാധാനത്തിൻ്റെ ഉച്ചകോടികൾ നടത്തുമ്പോൾ അതേ രാഷ്ട്രങ്ങളുടെ രഹസ്യ സങ്കേതങ്ങളിൽ കൊലവിളിയുടെ ബോംബ് പരീക്ഷണങ്ങൾ നടക്കുകയാണ്. അതേ അനിശ്ചിതത്വം നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും എത്തപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ കാൽ അടുക്ക വാതിൽക്കൽ ആയിരിക്കുന്നുവെന്ന് ലോക സംഭവങ്ങൾ നമ്മെ വിളിച്ചറിയിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം നാം പഠിക്കുമ്പോൾ നമ്മുടെ കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ ശിഷ്യന്മാർ അവൻ്റെ അടുക്കൽ വന്ന് ഒരു ചോദ്യം ചോദിച്ചു, നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത്? യേശു കൊടുത്ത മറുപടി മത്തായി 24:3 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ചവൻ്റെ അടുക്കൽ വന്നു, അതെപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളമെന്തെന്ന് പറഞ്ഞു തരണമെന്നും അപേക്ഷിച്ചു. അതിന് യേശു ഉത്തരം പറഞ്ഞത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവേൻ. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്ത് വന്ന് പലരെയും തെറ്റിക്കും. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും. ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവേൻ. അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനമല്ല. രാജ്യം രാജ്യത്തോടും ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ക്ഷാമവും ഭൂകമ്പവും അവിടെ ഉണ്ടാകും. എങ്കിലും ഇതൊക്കെയും ഈറ്റുനോവിൻ്റെ ആരംഭമത്രേ. അന്ന് അവർ നിങ്ങളെ ഉപദ്രവത്തിന് ഏൽപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും. എൻ്റെ നാമനിമിത്തം സകല ജാതികളും നിങ്ങളെ പകയ്ക്കും. പലരും ഇടറി അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കുകയും പകയ്ക്കുകയും ചെയ്യും. കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും. അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തു പോകും. എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. ദൈവത്തിന് സ്തോത്രം. രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും. അപ്പോൾ അവസാനം വരും. ദൈവത്തിന് സ്തോത്രം. വീണ്ടും നാം മത്തായി എഴുതിയ സുവിശേഷം അതിന് 24-ൻ്റെ 32, 33 വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശു കർത്താവ് ഇങ്ങനെ കൂട്ടിച്ചേർത്തു, എങ്ങനെ അവസാനം വരുമെന്ന് നമുക്ക് തിരിച്ചറിയാം. മത്തായി 24:32, 33 വാക്യങ്ങൾ. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ. അതിൻ്റെ കൊമ്പ് ഇളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ അവൻ അടുക്കെ വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവീൻ. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ വേദപുസ്തകം നാം പഠിച്ചാൽ വിശുദ്ധ വേദപുസ്തകത്തിലെങ്ങും അത്തി എന്ന് പറഞ്ഞാൽ യഹൂദനാണെന്ന് പറഞ്ഞിട്ടില്ല. നമുക്ക് അത്തിയെ യഹൂദനോട് സാദൃശ്യപ്പെടുത്താം. പക്ഷേ വേദപുസ്തകത്തിലെങ്ങും യഹൂദൻ എന്ന് പറഞ്ഞാൽ യഹൂദനെ അത്തി എന്ന് പറഞ്ഞാൽ യഹൂദനാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ യഹൂദനെ അത്തിയോട് താരതമ്യപ്പെടുത്തിയിട്ടുണ്ട്. മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്ന ഫലം തരാത്ത അത്തി, വഴിയരികിൽ നിന്നിരുന്ന ഇലകൾ മാത്രം നിറഞ്ഞ ഫലമില്ലാത്ത അത്തി. അങ്ങനെ ചില ഉപമകളിലൂടെ കർത്താവായ യേശുക്രിസ്തു യഹൂദനെ അത്തിയോട് താരതമ്യപ്പെടുത്തിയിട്ടുണ്ട്. നാം വേദപുസ്തകം പഠിച്ചാൽ യഹൂദ രാഷ്ട്രത്തിൻ്റെ പുനഃസ്ഥാപനം, ഇസ്രായേൽ രാഷ്ട്രത്തിൻ്റെ പുനഃസ്ഥാപനം, അത് യേശുക്രിസ്തുവിൻ്റെ വരവിന് ഒരു മുന്നറിയിപ്പാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിൻ്റെ കൊമ്പ് ഇളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ അവൻ അടുക്ക വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവീൻ. പഴയ നിയമ പ്രവാചകന്മാർ വളരെ വ്യക്തമായി ഇസ്രായേലിൻ്റെ പുനഃസ്ഥാപനത്തെക്കുറിച്ച് പ്രവചിച്ചിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവിൻ്റെ വരവിൻ്റെ ഒരു സുപ്രധാന അടയാളമാണ് യഹൂദ രാഷ്ട്രത്തിൻ്റെ പുനഃസ്ഥാപനം. മീഖ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ 2-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ തിരുവചനം ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. മീഖ 2:12, യാക്കോബേ, ഞാൻ നിനക്കുള്ളവരെയൊക്കെയും ചേർത്തുകൊള്ളും, ഇസ്രായേലിൽ ശേഷിപ്പുള്ളവരെ ഞാൻ ശേഖരിക്കും. തൊഴുത്തിലെ ആടുകളെ പോലെ മേച്ചിൽപ്പുറത്തെ ആട്ടിൻ കൂട്ടത്തെ പോലെ ഞാൻ അവരെ മടക്കി വരുത്തും. ആൾപ്പെരുപ്പം ഹേതുവായി അവിടെ മുഴക്കമുണ്ടാകും. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ പ്രവാചകൻ വളരെ വ്യക്തമായിട്ട് ഇസ്രായേൽ രാഷ്ട്രത്തിൻ്റെ പുനഃസ്ഥാപനത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇസ്രായേലേ, യാക്കോബേ, ഞാൻ നിനക്കുള്ളവരെയൊക്കെയും ചേർത്തുകൊള്ളും, ഇസ്രായേലിൽ ശേഷിപ്പുള്ളവരെ ഞാൻ ശേഖരിക്കും. എങ്ങനെ? തൊഴുത്തിലെ ആടുകളെ പോലെ മേച്ചിൽപ്പുറത്തെ ആട്ടിൻ കൂട്ടത്തെ പോലെ ഞാൻ അവരെ ഒരുമിച്ച് കൂട്ടും. ദൈവത്തിന് സ്തോത്രം. 2600 വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിനെ സംബന്ധിച്ച് എഴുതപ്പെട്ട പ്രവചനങ്ങളിൽ ഒന്ന് ഇപ്രകാരമാണ് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ 37-ാം അധ്യായം 21, 22 വാക്യങ്ങൾ. യെഹെസ്കേൽ 37, 21, 22 വാക്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണമേ. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ഇസ്രായേൽ മക്കളെ അവർ ചെന്ന് ചേർന്നിരിക്കുന്ന ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി നാല് പുറത്തു നിന്നും സ്വരൂപിച്ച് സ്വദേശത്തേക്ക് കൊണ്ടുവരും. ഞാൻ അവരെ ദേശത്ത് ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ ഏക ജാതിയാക്കും. ഒരേ രാജാവ് അവർക്കെല്ലാം രാജാവായിരിക്കും. അവർ ഇനി രണ്ട് ജാതിയായിരിക്കയില്ല, രണ്ട് രാജ്യമായി പിരികയുമില്ല. ദൈവത്തിന് സ്തോത്രം. എത്ര കൃത്യമായിട്ട് ദൈവത്തിൻ്റെ വചനം ഇസ്രായേൽ രാഷ്ട്രത്തിൻ്റെ പുനഃസ്ഥാപനത്തെക്കുറിച്ച് പ്രവാചകനിലൂടെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു, പ്രവാചകനിലൂടെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. എന്താ പറഞ്ഞിരിക്കുന്നത്? യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ഇസ്രായേൽ മക്കളെ അവർ ചെന്ന് ചേർന്നിരിക്കുന്ന ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി നാല് പുറത്തു നിന്നും സ്വരൂപിച്ച് സ്വദേശത്തേക്ക് കൊണ്ടുവരും. ഞാൻ അവരെ ദേശത്ത് ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ ഏകജാതിയാക്കും. ഒരേ രാജാവ് അവരെ ഭരിക്കും. അവർ ഇനി രണ്ട് ജാതിയായി മാറുകയില്ല, രണ്ട് രാജ്യമായിട്ട് പിരികയുമില്ല. ദൈവത്തിന് സ്തോത്രം. ഈ പ്രവചന നിവൃത്തി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ സുപ്രധാന അടയാളമാണ്. ദൈവത്തിന് സ്തോത്രം. യാക്കോബിന് ദൈവം കൊടുത്ത പേരാണ് ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ 12 മക്കളുടെ ഗോത്രങ്ങളെയാണ് പൊതുവെ ഇസ്രായേൽ എന്ന് അറിയപ്പെടുന്നത്. നമുക്കറിയാം, ഈ 12 ഗോത്രങ്ങളും ഉൾപ്പെട്ട ഇസ്രായേൽ ജാതിയെ അല്ലെങ്കിൽ യഹൂദ ജാതിയെ ഒന്നായിട്ട് ഭരിച്ചിട്ടുള്ളത് മൂന്നേ മൂന്ന് രാജാക്കന്മാരാണ്. അവർ യഥാക്രമം ശൗൽ, ദാവീദ്, ശലോമോൻ. എന്നാൽ ശലോമോന് ശേഷം ഇസ്രായേൽ രണ്ടായിട്ട് പിരിഞ്ഞു, ഇസ്രായേലും യഹൂദയും. അവർ തമ്മിൽ ആജീവനാന്തം യുദ്ധം തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ BC 721 അസീറിയക്കാർ ഇസ്രായേലിനെ ആക്രമിച്ച് കീഴടക്കി അടിമകളായിട്ട് പിടിച്ചുകൊണ്ടുപോയി. അവരുടെ രാജ്യം മറ്റുള്ളവർ കൈയടക്കി. യഹൂദന്മാർ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും ചിതറിപ്പോയി. ദൈവത്തിന് സ്തോത്രം. അധികം താമസിയാതെ BC 606 യെറുശലേം തലസ്ഥാനമാക്കിയിരുന്ന യഹൂദന്മാരെ ബാബിലോണിയൻ രാജാവ് അല്ലെങ്കിൽ ബാബേൽ രാജാവ് ആക്രമിച്ച് കീഴടക്കി അടിമകളായിട്ട് അവരെയും പിടിച്ചുകൊണ്ടുപോയി. എന്നാൽ 70 വർഷങ്ങൾക്ക് ശേഷം അവരിൽ ഒരു വിഭാഗം യെരുശലേമിലേക്ക് മടങ്ങിയെത്തി യെരുശലേം പുനർനിർമ്മാണം ചെയ്യപ്പെട്ടു. നമുക്കറിയാം, കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ ശിഷ്യന്മാർ യെരുശലേം ദൈവാലയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കർത്താവിനോട് കാര്യം പറഞ്ഞു, ഗുരു, എന്തൊരു പണി, എന്തൊരു കല്ലുകൾ. ഈ പുനർനിർമ്മാണം ചെയ്യപ്പെട്ട യെരുശലേമിൻ്റെ പണിയും കല്ലുകളും കാണിച്ചുകൊണ്ടാണ് ശിഷ്യന്മാർ യേശുക്രിസ്തുവിനോട് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ യേശു കർത്താവ് ഒരു കാര്യം പ്രസ്താവിച്ചു. ദൈവത്തിന് സ്തോത്രം. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 2-ാമത്തെ വാക്യം, ഇടിഞ്ഞു പോകാതെ കല്ലിന്മേൽ കല്ല് ഇവിടെ ശേഷിക്കയില്ല. ദൈവത്തിന് സ്തോത്രം. യേശു കർത്താവിൻ്റെ പ്രവചനം അക്ഷരം പ്രതി നിറവേറി AD 70. നമുക്കറിയാം, റോമൻ ജനറലായിരുന്ന ടൈറ്റസ് യെരുശലേമിനെ ഉപരോധിച്ചപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണമോ വെള്ളമോ ലഭിക്കാതെ യഹൂദന്മാർ യെരുശലേമിനുള്ളിൽ ചത്തൊടുങ്ങി. അവസാനം യെരുശലേമിൻ്റെ മതിൽ ഇടിച്ചു തകർത്തുകൊണ്ട് റോമൻ പട്ടാളം അകത്തേക്ക് കയറിയപ്പോൾ കണ്ട കാഴ്ച ശവക്കൂനകൾ നിറഞ്ഞ ശൂന്യ നഗരമാണ്. എന്നിട്ടും ജീവനോടെ ശേഷിച്ചവർ റോമൻ പട്ടാളത്തിനെതിരെ യുദ്ധം ചെയ്തു. അന്നത്തെ യെരുശലേമിൻ്റെ കാവൽക്കാരനായ സിയോൻ ഗേറ്റിൻ്റെ കാവൽക്കാരനായിരുന്ന യഹൂദ റബ്ബി തൻ്റെ കയ്യിലിരുന്ന താക്കോൽ ആകാശത്തിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഇപ്രകാരം അലറി, ഗബ്രിയേലെ, മീഖായേലെ, ഇതാ യെരുശലേമിൻ്റെ താക്കോൽ. അയാൾ വെട്ടേറ്റ് നിലം പതിച്ചു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രവചനം പോലെ യെരുശലേം ദൈവാലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെട്ടു. യെരുശലേം യഹൂദന് നഷ്ടമായി. അവിടെ ശേഷിച്ചിരുന്നവർ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും ചിതറിപ്പോയി. ഇസ്രായേലിന് പൈതൃക അവകാശമായി കിട്ടിയിരുന്ന നാട് മറ്റുള്ളവർ കൈയടക്കി. അവർക്കെന്നേക്കുമായി അവരുടെ സ്വന്തം നാട് നഷ്ടപ്പെട്ടു.
എന്നാൽ വിശുദ്ധ വേദപുസ്തകം എന്ത് പറയുന്നു? ഇങ്ങനെ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും ചിതറിപ്പോയ 12 ഗോത്രങ്ങളിലും പെട്ട യഹൂദ ജാതിയെ അവർ ചെന്ന് ചേർന്നിരിക്കുന്ന ഇടത്തു നിന്നും കൂട്ടിവരുത്തി ഒരേ രാജാവിൻ്റെ കീഴിലൊരു രാഷ്ട്രമാക്കി തീർക്കുമെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പ്രവാചകന്മാർ പ്രവചിച്ചിരിക്കുന്നത് നിവർത്തിയായേ പറ്റത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം. അതെൻ്റെ കർത്താവിൻ്റെ വരവിൻ്റെ മുന്നറിയിപ്പാണ്. അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, അത്തിയെ നോക്കി നിങ്ങൾ ഉപമ പഠിപ്പീൻ, അതിൻ്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ അവൻ്റെ കാൽ അടുക്ക വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവീൻ. ദൈവത്തിന് സ്തോത്രം. ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും ചിതറിപ്പോയ യഹൂദന്മാർക്ക് ലോകത്തൊരിടത്തും സ്വസ്ഥത ലഭിച്ചില്ല. എന്താ കാരണം? യേശു ക്രിസ്തുവിൻ്റെ ഘാതകർ എന്ന മുദ്രകുത്തി അവരെ മറ്റുള്ളവർ വേട്ടയാടുവാനായിട്ട് തുടങ്ങി. എന്നാൽ പ്രവചന നിവർത്തി ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നതിനാൽ മനുഷ്യ ഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുവാൻ തുടങ്ങി. അങ്ങനെ 1897 സ്വിറ്റ്സർലൻഡിലെ ബാസൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് യഹൂദന്മാരുടെ ഒരു ആഗോള സംഘടന രൂപീകരിക്കപ്പെട്ടു. ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ വേണ്ടി അവർ പ്രവർത്തനം ആരംഭിച്ചു. അടുത്ത 6 വർഷങ്ങൾ കൊണ്ട് ഏകദേശം 25,000 യഹൂദന്മാർ പാലസ്തീൻ നാട്ടിൽ നുഴഞ്ഞു കയറി അവിടെ താമസം ആരംഭിച്ചു. എന്നാൽ അവിടെ കയ്യേറി താമസിച്ചിരുന്ന അറബികളും ക്രിസ്ത്യാനികളും യഹൂദന്മാരെ പീഡിപ്പിക്കുവാനായിട്ട് തുടങ്ങി. അതുകൊണ്ട് യഹൂദന്മാർ തുർക്കിയിലെ ഹുസൈൻ രാജാവിനെ ചെന്ന് കണ്ട് തങ്ങളുടെ സങ്കടം ബോധിപ്പിച്ചു. തങ്ങൾക്ക് പാലസ്തീൻ നാട്ടിൽ സ്വന്തമായി ഒരു സ്റ്റേറ്റ് അനുവദിക്കണമെന്ന് ഹുസൈൻ രാജാവിനോട് യഹൂദന്മാർ ആവശ്യപ്പെട്ടു. എന്നാൽ തുർക്കിയിലെ ഹുസൈൻ രാജാവിൻ്റെ പരിഹാസം നിറഞ്ഞ മറുപടി, നൈൽ നദിയിലെ വെള്ളം തുർക്കിയിലൂടെ ഒഴുകിയാൽ അന്നത് സാധ്യമാക്കി തരാമെന്ന് ഹുസൈൻ രാജാവ് മറുപടി പറഞ്ഞു. മനുഷ്യനാൽ അസാധ്യമായ കാര്യം, എന്നാൽ സ്വർഗത്തിലെ ദൈവം അന്നത് കേട്ടു. ദൈവത്തിന് സ്തോത്രം. ഹുസൈൻ രാജാവിൻ്റെ പരിഹാസം നിറഞ്ഞ മറുപടി സ്വർഗത്തിലെ ദൈവം കേട്ടു. അധികം താമസിയാതെ ഒന്നാം ലോകമഹായുദ്ധം ആരംഭിച്ചു. ഈ യുദ്ധത്തിൽ തുർക്കി ബ്രിട്ടീഷുകാരുടെ ശത്രുപാളയത്തിലായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാർക്കൊപ്പം നിൽക്കുന്നതാണ് ബുദ്ധിയെന്ന് യഹൂദന്മാർക്ക് തോന്നി. അതുകൊണ്ട് അവർ എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർക്ക് സപ്പോർട്ടായിട്ട് നിന്നു, ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ട് നിന്നു. അങ്ങനെ യുദ്ധം അവസാന ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നപ്പോൾ യെറുശലേമിനെ ലക്ഷ്യമിട്ട് ജനറൽ അലൻബിയുടെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് പട്ടാളം മുന്നേറിയപ്പോൾ മുന്നണി പോരാളികൾക്ക് കുടിക്കുവാൻ വെള്ളം കിട്ടാതെയായി. ഈ സമയത്ത് നൈൽ നദിയിലെ വെള്ളം മോട്ടാർ ഉപയോഗിച്ച് പൈപ്പിലൂടെ തുർക്കിയിലും മുന്നണി പ്രദേശങ്ങളിലും എത്തിക്കേണ്ടതായിട്ട് വന്നു. ദൈവത്തിന് സ്തോത്രം. ഇസ്രായേലിന്റെ ദൈവത്തെ പരിഹസിച്ച ഹുസൈൻ രാജാവിന്റെ കണ്ണിൻ മുമ്പിലൂടെ നൈൽ നദിയിലെ വെള്ളം ഒഴുകാൻ തുടങ്ങി. ദൈവത്തിന് സ്തോത്രം. അവസാനം ബ്രിട്ടീഷ് പട്ടാളം യെറുശലേമിൽ എത്തിച്ചേർന്നപ്പോൾ ഹുസൈൻ രാജാവ് യുദ്ധം കൂടാതെ കീഴടങ്ങി. യെറുശലേം ബ്രിട്ടീഷുകാരുടെ അധീനതയിലായി. എന്നിട്ടും യഹൂദന് സ്വന്തം രാജ്യം തിരിച്ചു കിട്ടിയോ? ഇല്ല.
ഈ സമയത്താണ് യഹൂദന്മാരില്ലാത്ത ഒരു രാജ്യം ലോകം സ്ഥാപിക്കുവാൻ വേണ്ടി, യഹൂദന്മാരില്ലാത്തൊരു രാഷ്ട്രം സ്ഥാപിക്കുവാൻ വേണ്ടി ജർമ്മനിയുടെ ചാൻസലറായിരുന്ന അഡോൾഫ് ഹിറ്റ്ലർ പ്രവർത്തനം ആരംഭിച്ചത്. നമുക്കറിയാം, പീഡന കേന്ദ്രങ്ങളിൽ, കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ 60 ലക്ഷം യഹൂദന്മാരെയാണ് അഡോൾഫ് ഹിറ്റ്ലർ കൊന്നൊടുക്കിയത്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം 1947 നവംബർ മാസം 29-ാം തീയതി യഹൂദന്മാർക്ക് പാലസ്തീൻ നാട്ടിൽ ഒരു സ്വതന്ത്ര സ്റ്റേറ്റ് അനുവദിക്കണമെന്ന പ്രമേയം ഐക്യരാഷ്ട്ര സഭയിൽ 13-നെതിരെ 33 വോട്ടുകൾക്ക് പാസ്സായി. ദൈവത്തിന് സ്തോത്രം. യഹൂദന്മാർക്ക് ഇതാ സ്വന്തമായിട്ടൊരു സ്റ്റേറ്റ് അനുവദിക്കാൻ പോകുകയാണ് പാലസ്തീൻ നാട്ടിൽ. ഇസ്രായേൽ രാഷ്ട്രം പുനഃസ്ഥാപിക്കാൻ പോകുകയാണ്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ 1948 മെയ് മാസം 14-ാം തീയതി വെള്ളിയാഴ്ച യഹൂദ റബ്ബി മൊർദെഖായി താമസിക്കുന്ന തെരുവിലൂടെ ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ അവസാനത്തെ ബാച്ചും യെറുശലേം വിടുന്ന പാദപതന ശബ്ദം യഹൂദ റബ്ബി മൊർദെഖായി തൻ്റെ വീടിനുള്ളിലിരുന്നുകൊണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അതെ, ബ്രിട്ടീഷുകാർ പാലസ്തീൻ നാട്ടിലെ തങ്ങളുടെ അധികാരം ഉപേക്ഷിച്ച് മടങ്ങിപ്പോകുകയാണ്. അവസാനത്തെ ബാച്ച് പട്ടാളവും മടങ്ങിപ്പോകുകയാണ്. ഈ സമയത്ത് നിമിഷങ്ങൾ കൊണ്ട് മൊർദെഖായിയുടെ ഹൃദയത്തിലൂടെ ഇസ്രായേലിൻ്റെ ഭൂതകാല ചരിത്രമൊന്ന് മിന്നിമറഞ്ഞു. യെറുശലേം സമാധാന നഗരമെന്നാണ് പേര്, പക്ഷേ സമാധാനം എന്തെന്നറിഞ്ഞിട്ടില്ല. ബാബിലോണിയൻ, അസീറിയൻ, റോമൻ, പേർഷ്യൻ പട്ടാളക്കാർ ചവിട്ടി മതിച്ച പാതകൾ, അറബി പോരാളികൾ, കുരിശു യുദ്ധക്കാർ, തുർക്കി സൈന്യം എന്നിവർ യഹൂദന്റെ രക്തം ചൊരിഞ്ഞ ഇടനാഴികൾ. അവിടെ നിന്നിതാ അവസാനത്തെ ബാച്ച് ബ്രിട്ടീഷ് പട്ടാളവും ഇതാ യെറുശലേം വിട്ട് പോകുകയാണ്. നിമിഷങ്ങൾക്കകം അതാ ഒരു കുതിരക്കുളമ്പടി ശബ്ദം മൊർദെഖായി കേൾക്കുന്നു. അത് മന്ദം മന്ദം അടുത്തടുത്ത് വരുന്നു. അവസാനം ആ ശബ്ദം വന്ന് മൊർദെഖായിയുടെ വീടിൻ്റെ പടിവാതിൽക്കൽ വന്ന് നിശബ്ദമായി. ആരോ കതകിൽ മുട്ടുന്നു. മൊർദെഖായി എഴുന്നേറ്റ് വാതിൽ തുറന്നു നോക്കിയപ്പോൾ അതാ ഒരു ബ്രിട്ടീഷ് മേജർ. അദ്ദേഹത്തിൻ്റെ കൈവശം ഏകദേശം ഒരടി നീളം വരുന്ന ഒരു തുരുമ്പിച്ച താക്കോൽ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, 2000 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് AD 70 ടൈറ്റസിൻ്റെ പട്ടാളം യെറുശലേമിനെ ആക്രമിച്ചപ്പോൾ അന്ന് വെട്ടേറ്റ് നിലംപതിച്ച യഹൂദ റബ്ബി ആകാശത്തിലേക്ക് വലിച്ചെറിഞ്ഞ താക്കോൽ അന്ന് സ്വർഗത്തിലെ ദൈവം ഏറ്റുവാങ്ങി. തൻ്റെ പ്രവാചകന്മാരുടെ മുന്നറിയിപ്പ് നൽകിയിരുന്നത് പ്രകാരം യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ സുപ്രധാന അടയാളമായി ഇതാ തിരിച്ചേൽപ്പിക്കുകയാണ്. മൊർദെഖായിയുടെ നെറ്റിയിൽ ചുളിവുകൾ വീണു. മുഖത്തുനിന്ന് കണ്ണുനീർ തുള്ളികൾ നിലത്ത് വീണ് പൊട്ടിച്ചു തെറിയും. ആ തുരുമ്പിച്ച താക്കോൽ മൊർദെഖായിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ദൈവത്തിന് സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനത്തിൻ്റെ സുപ്രധാന അടയാളമെന്ന നിലയിൽ ഇസ്രായേൽ രാഷ്ട്രം ഇതാ പുനഃസ്ഥാപിക്കാൻ പോകുന്നു. അങ്ങനെ ലോകത്തിൽ 86 രാഷ്ട്രങ്ങളിലായിട്ട് ചിതറിപ്പോയ യഹൂദന്മാർ ഇതാ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വന്നു. ദൈവത്തിന് സ്തോത്രം. ഒരൊറ്റ ഭരണാധികാരിയുടെ കീഴിൽ ഇസ്രായേൽ രാഷ്ട്രമെന്ന് പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് നാം മലയാള മനോരമ പത്രത്തിൽ ഇങ്ങനെ വായിക്കുണ്ടായി, ഇന്ത്യയിൽ നിന്നും 1500 പേരടങ്ങുന്ന ഒരു സംഘം ഇസ്രായേലിലേക്ക് തിരിച്ചു പോയി. പ്രവാചകൻ എന്ത് പ്രവചിച്ചു?
ദൈവത്തിന് സ്തോത്രം. ഞാൻ ഇസ്രായേൽ ജനത്തെ അവർ ചെന്ന് ചേർന്നിരിക്കുന്ന ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടിവരുത്തി നാല് പുറത്തുനിന്നും സ്വരൂപിച്ച് സ്വദേശത്തേക്ക് കൊണ്ടുവരും. ഞാൻ അവരെ ദേശത്ത് ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ ഏക ജാതിയാക്കും. ഇനി അവർ രണ്ട് ജാതിയായി പിരികയില്ല, അവർ രണ്ട് രാജ്യമായിട്ട് മാറുകയുമില്ല. ഒരേ രാജാവ് അവർക്കെല്ലാം രാജാവായിരിക്കും. ദൈവത്തിൻ്റെ വചനം എത്ര കൃത്യമാണ്! ദൈവത്തിൻ്റെ പ്രവാചകന്മാർ പ്രവചിച്ചത് എത്ര കൃത്യമായിട്ട് നിറവേറി. ദൈവത്തിന് സ്തോത്രം. അത്തിയെ യഹൂദനോട് ഉപമിച്ചുകൊണ്ട് 2000 വർഷങ്ങൾക്കപ്പുറം എൻ്റെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഒലിവുമലയിൽ വെച്ച് ശിഷ്യന്മാരോട് ഇങ്ങനെ പറഞ്ഞു, അത്തിയെ നോക്കി നിങ്ങളൊരു ഉപമ പഠിപ്പീൻ, അതിൻ്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങളിതൊക്കെയും കാണുമ്പോൾ അവൻ്റെ കാൽ അടുക്ക വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവീൻ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുകയാണ്, അത്തി തളിർത്തു. പാട്ടുകാരൻ ഇങ്ങനെ പാടിയിട്ടുണ്ട്, അത്തി തളിർത്തു വേനലടുത്തു കാന്തൻ വന്നിടും, കുറുപ്രാവിൻ ശബ്ദം വാനിൽ മുഴങ്ങാൻ കാലമായല്ലോ. ദൈവത്തിന് സ്തോത്രം. അത്തി തളിർത്തിരിക്കുന്നു, വേനലടുത്തിരിക്കുന്നു, കുറുപ്രാവിൻ്റെ ശബ്ദം വാനിൽ മുഴങ്ങാൻ സമയമായി. ദൈവത്തിന് സ്തോത്രം. ഈ കർത്താവിൻ്റെ വരവിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? ലോകത്തിലെ സംഭവഗതികൾ യേശു കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിക്കുന്നു. ഈ നാളുകൾ നമ്മൾ ചിന്തിക്കുകയുണ്ടായല്ലോ, വലിയ ഭൂകമ്പങ്ങൾ കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിക്കുന്നു. കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂവാസികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമം ഉണ്ടാകുമെന്ന് ദൈവത്തിൻ്റെ വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. സുനാമി എന്ന പ്രതിഭാസം കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിക്കുന്നു. ഇത് നമ്മൾ ചിന്തിക്കുകയുണ്ടായി, അത്തി തളർത്തിരിക്കുകയാണ്, യഹൂദ രാഷ്ട്രം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ കാൽ അടുക്ക വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നുവെന്ന് തിരുവചനം വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. യേശുക്രിസ്തുവിൻ്റെ വരവിങ്കൽ നാം തള്ളപ്പെടുന്നവരുടെ കൂട്ടത്തിലാണോ അതോ ചേർത്ത് കൊള്ളപ്പെടുന്നവരുടെ കൂട്ടത്തിലാണോ? കർത്താവിനെ എതിരേൽക്കുവാൻ നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? പാപപങ്കിലമായി ഈ ലോകത്തിൽ പാപത്തിനധിഷ്ഠിതമായ ജീവിതം നയിക്കാതെ, ലോകത്തിനധിഷ്ഠിതമായ ജീവിതം നയിക്കാതെ, ലോകത്തോട് വേർപെട്ട ഒരു ജീവിതം, വേർപാടിൻ്റെ ജീവിതം നയിപ്പാൻ, വേർപെട്ട ജീവിതം നയിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. യേശു കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവൻ നമ്മെ അവൻ്റെ രാജ്യത്തിന് ഓഹരിക്കാരാക്കി തീർക്കും. നമ്മെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവേ, എനിക്ക് നിന്നെ ആവശ്യമുണ്ട്. നിൻ്റെ വരവെങ്കിൽ നീ ഒരുക്കുന്ന നിത്യരാജ്യത്തിൽ ഞാനും കാണപ്പെടുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകുന്നുവെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങളുടെ ജീവിതങ്ങളെ കർത്താവിൻ്റെ കരങ്ങൾ സമർപ്പിക്കുക.